ഹലോ, നമസ്കാരം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് ഏറ്റവും ഏറ്റവും പോപ്പുലറായി കൊണ്ടിരിക്കുന്ന എമ്പുരാൻ എന്ന സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കുറച്ച് ഡീറ്റെയിൽസ് ആണ്. 250 കോടിയിലധികം എമൗണ്ട് ആണ് ഇപ്പോൾ നേടിയിരിക്കുന്നത്. ഈ സിനിമയുടെ ബഡ്ജറ്റ് വെച്ച് നോക്കുമ്പോൾ 24 ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 180 കോടിയല്ല, ഈ പ്രമോഷനും മറ്റു കാര്യങ്ങളും ആകുമ്പോൾ 180 കോടിക്ക് മുകളിൽ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ നമ്മൾ വിക്കിപീഡിയ നോക്കിക്കഴിഞ്ഞാലും മൂവിയുടെ ബജറ്റ് ആയിട്ട് നമുക്ക് അറിയാൻ പറ്റുന്നത് 180 കോടിയാണ്. മലയാളത്തിലെ ഒരു സിനിമയ്ക്കും 100 കോടി മാർക്കറ്റ് ഷെയർ കിട്ടാൻ പറ്റുന്നില്ല. 100 കോടി മാർക്കറ്റ് ആയിട്ടുള്ള സിനിമ കാണിച്ചു തരാൻ പറ്റുന്നത് പോലും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല എന്നാണ് സുരേഷ് കുമാർ പറയുന്നത്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് പൃഥ്വിരാജിന്റെ പോസ്റ്റിൽ നിന്ന് തന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക. അതായത് പ്രത്യേകിച്ച് 250 കോടിയോളം അടുത്ത് ടോട്ടൽ കളക്ഷൻ ആയി എന്ന് പറയുന്ന സമയത്താണ് നമുക്ക് മാർക്കറ്റ് നിന്ന് കിട്ടുന്ന ലാഭവിഹിതം 100 കോടിയുടെ പൃഥ്വിരാജിന്റെ പോസ്റ്റിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഏകദേശം ഒരു കളക്ഷൻ റിപ്പോർട്ട് നോക്കുമ്പോൾ 42% ഷെയർ. 250 കോടിയുടെ കളക്ഷൻ അടുത്ത സമയത്താണ് 100 കോടി അവകാശപ്പെടുന്നത്. ന്യൂസ് ചാനൽ പറഞ്ഞു 180 കോടിയും അതിനു പുറമെ പ്രമോഷന് ചെലവായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. സിനിമ അങ്ങനെയാണ് എന്നാണ് ഗോകുലം ഗോപാലൻ പറഞ്ഞത്. സിനിമ അങ്ങനെയാണ്, കൂടുതൽ കാശ് ഇറക്കിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് തിരിച്ചു ലഭിക്കുകയുള്ളൂ. ആ ഒരു ബിഹേവിയർ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഈ ഒരു ലാഭത്തിലേക്കുള്ള പ്രൊജക്ഷനല്ലെന്നു. പിന്നെയോ മാക്സിമം നഷ്ടം കുറയ്ക്കുക എന്നുള്ളതായിരിക്കും. പിടിക്കണം. അവസാനത്തെ ദിവസമായി ബന്ധപ്പെട്ട കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നപ്പോൾ അവസാന ദിവസങ്ങളിൽ പെരുമ്പാവൂർ പറഞ്ഞതായി കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഈ സിനിമ 30 ദിവസം കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ഇനി 10 ദിവസം കൊണ്ട് പ്രമോഷൻ അവർക്ക് ചെയ്യണം. ഫ്ലൈറ്റ് എടുത്തിട്ടാണ് കണ്ടതാണ് ടോവിനോ, മഞ്ജു, മോഹൻലാൽ ട്രാവൽ ചെയ്തുകൊണ്ടിരുന്നത്. പെരുന്നാൾ ഉണ്ടായിരുന്നു, ഹോളിഡേയ്സ് വരുന്നുണ്ടായിരുന്നു. ഡേറ്റ് മാർച്ചിന് റിലീസ് ചെയ്തുകൊണ്ടാണ് ഈ മൂവി ഇത്രയെങ്കിലും കളക്ഷൻ കിട്ടിയത്. ഇനി നമുക്ക് അതിന് ആ മൂവിയുടെ കളക്ഷൻ റിപ്പോർട്ടിലേക്ക് വരാം. അതായത് 180 കോടിയും അതിന് കൂടുതൽ പ്രമോഷനായ അമൗണ്ട് ചെലവഴിച്ചിട്ട് ഒരു സിനിമ ഒരു വിജയത്തിലേക്ക് എത്തണമെങ്കിൽ നമുക്ക് ഏകദേശം എത്ര രൂപ നമുക്ക് കിട്ടണം എന്ന് നോക്കാം. 250 കോടിക്ക് കിട്ടിയത് 100 കോടി മാർക്കറ്റ് ഷെയർ. അതായത് ഈ സിനിമയുടെ മാർക്കറ്റ് ഷെയർ എന്ന് പറയുന്നത് ഏകദേശം 40%. 250 കോടിക്ക് 100 കിട്ടുമ്പോൾ 40 ശതമാനത്തിലാണ് ഈ സിനിമയ്ക്ക് ഷെയറായി കിട്ടിയിട്ടുള്ളത്. ഈ സിനിമയ്ക്ക് ലാഭം കിട്ടണമെങ്കിൽ ടോട്ടൽ കളക്ഷൻ, അതായത് ഗ്രോസ് കളക്ഷൻ, ഈ മൂവി 500 കോടി രൂപ കളക്ഷനും കിട്ടണം. അത് തിയേറ്റർ കളക്ഷൻ 500 കോടി രൂപ കിട്ടിയാൽ മാത്രമേ ഈ മൂവിക്ക് ഏകദേശം മുടക്കിയ മുതൽ 180 പ്ലസ് പ്രൊമോഷനായിട്ടുള്ള വേണ്ടിവരുന്ന തുകയുടെ ചെലവും അടക്കം അത് ബ്രേക്ക് ഇവൻ പോയിന്റ്, വരവും ചെലവും തുല്യമായ സിറ്റുവേഷനിലേക്ക് നമുക്ക് എത്തുകയുള്ളൂ. ഇനി അതിനായി അതിന്റെ സാധ്യതകളെക്കുറിച്ച് നമുക്കറിയാം. ഇന്നേവരെ ഈ റൗണ്ട് 300 കോടി പോലും ഈ സിനിമ എത്തിയിട്ടില്ല. ആ സ്ഥിതിക്ക് ഇനി തിയേറ്റർ കണക്ഷൻ ഇപ്പോൾ നമുക്ക് കുറഞ്ഞു കൊണ്ടുവരുന്ന സമയത്തും തിയേറ്ററുകളിൽ ഷോകളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തും നമുക്ക് ഈ മൂവി ഒരു 350 കോടി പോലും എത്തുമെന്ന് പ്രവചിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. 250 കോടി കളക്ഷനൊക്കെയാണെങ്കിലും കളക്ഷൻ വന്നുകൊണ്ടിരിക്കുന്നത്. 250 കോടിക്കു ശേഷം ഡെയിലി കളക്ഷൻ ഒരു 3 കോടി, മാക്സിമം ഒരു 4 കോടി കേരളത്തിൽ നിന്ന് കിട്ടിയേക്കാം. അതിൽ കൂടുതൽ ഒരു ഹൈപ്പ് അല്ലെങ്കിൽ ഒരു കളക്ഷൻ കൂടാനുള്ള എന്തെങ്കിലും കാരണം ഇനിയിപ്പോൾ ഉണ്ടെന്ന് തോന്നുന്നില്ല. ഈ ഷോയുടെ ബുക്ക് ചെയ്യുന്നത് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. സ്വാഭാവികമായി തന്നെ തിയേറ്ററുകൾ അതിനാ വേണ്ടത്ര അഭിമുഖം കാണിക്കുന്നില്ല. മറ്റും മൂവികളിലേക്ക് സ്ക്രീൻ ലിസ്റ്റ് ചെയ്യപ്പെടുന്നു.
എങ്ങനെയാണ് മൂവി ഏതൊക്കെ ദിവസങ്ങളിൽ എത്രയാണ് കുറിച്ചിട്ടുള്ളത് എന്ന് കുറിച്ചിട്ട് അടുത്ത വീഡിയോയിൽ പ്രതിപാദിക്കുന്നതായിരിക്കും. ഈയൊരു സാഹചര്യത്തിൽ ഈ സിനിമ ഒരു 400 കോടി എന്തായാലും എത്താനുള്ള സാധ്യത ഇല്ല. അത് ഉറപ്പിച്ചു പറയാൻ 400 കോടി ഈ സിനിമ ടച്ച് ചെയ്യൽ ഒരു കാലത്തും 400 കോടി സിനിമ ചെയ്യാൻ പോകുന്നില്ല. 350 കോടി എത്തിയാൽ നല്ലത്, 400 പോകുന്നില്ല, അത് ഉറപ്പായ കാര്യമാണ്. ഏത് കളക്ഷൻ റിപ്പോർട്ട് നോക്കിക്കഴിഞ്ഞാലും നമുക്ക് മനസ്സിലാകും ഈ സിനിമ എന്തായാലും 400 കോടി കവർ ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ വന്ന 400 കോടി കളക്ട് ചെയ്യുന്ന സമയത്ത് 40% എന്ന് പറയുമ്പോൾ 160 കോടി ആയിരിക്കും ഈ സിനിമയ്ക്ക് കിട്ടാൻ പോകുന്ന മാർക്കറ്റ് ഷെയർ. കൂടാതെ 30 കോടി കിട്ടിയാൽ മാത്രമേ നമുക്ക് ഈ സിനിമ ഒരു ബ്രേക്ക് വരവ് ചെലവ് തുല്യമാകുന്ന രീതിയിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അതിനായി റൈറ്റ്സ് കൂടുതൽ കിട്ടുന്ന മാർക്കറ്റിംഗിൽ ആയിരിക്കും ഇനി ആവിഷ്കരിക്കാൻ സാധ്യത. പറയാൻ പോകുന്നത് കട്ട് ചെയ്യപ്പെടാത്ത ഭാഗങ്ങൾ ഈ സിനിമയിൽ ഉണ്ടായിരിക്കും. ഈ സിനിമ എടുക്കുന്ന രീതിയിൽ ആയിരിക്കും ഇനി നെക്സ്റ്റ് ലെവൽ സ്റ്റാറ്റസ് ചെയ്യാൻ പോകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കളക്ഷൻ എന്തായാലും ഒരു 350 കോടി വരെ കിട്ടിയാൽ ഭാഗ്യം. തിയേറ്റർ കളക്ഷൻ കേരളത്തിൽ ഏകദേശം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, തമിഴ്നാട്ടിൽ നിന്ന് കിട്ടുന്നില്ല. എമ്പുരാന് മുന്നേ കളക്ഷൻ കിട്ടിയത് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയുടെ ആയിരുന്നു. ആ സിനിമയ്ക്ക് തമിഴ്നാട്ടിൽ അതിന്റെ 10-ാമത്തെയും 15-ാമത്തെയും 20-ാമത്തെയും ദിവസങ്ങൾ അതിന്റെ കളക്ഷൻ കൂടിക്കൊണ്ടേയിരുന്നു. അതായത് 3 കോടി 4 കോടി അങ്ങനെ കേരളത്തിനോടൊപ്പം കിടപിടിക്കുന്ന രീതിയിലായിരുന്നു. എമ്പുരാന് തമിഴ്നാട്ടിൽ നിന്ന് ഒരു കളക്ഷൻ ഈ രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. 1 കോടിയുടെ താഴെയാണ് തമിഴ്നാട് കളക്ഷൻ ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഒരു 5 കോടി വെച്ച് വച്ചാൽ തന്നെ 10 ദിവസം കൊണ്ട് ഒരു 50 കോടി എന്ന ലെവലിലേക്ക് ഈ സിനിമ ടോട്ടൽ 300 കോടി കളക്ഷൻ ചെയ്യുന്ന രീതിയിലേക്ക് മാത്രമേ എത്താൻ സാധിക്കുകയുള്ളൂ. കാരണം 10 തീയതി മുതൽ പുതിയ മൂവികൾ റിലീസ് വരുന്നതിനാൽ എമ്പുരാൻ കുറച്ച് തിയേറ്ററുകൾ അത് വേറെ മൂവിയിലേക്ക് കൺവേർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ സമ്മറിയായി പറയുകയാണെങ്കിൽ ഈ സിനിമ തിയേറ്ററുകളിലേക്ക് വിജയമായിരുന്നെങ്കിലും സിനിമയ്ക്കും ചിലവായ തുകയുടെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു സിനിമ ഒരു നല്ലൊരു പ്രോഫിറ്റബിൾ ബിസിനസ് ആണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ മലയാള സിനിമയ്ക്ക് എത്തിപ്പെടാത്ത പല കളക്ഷൻ റെക്കോർഡുകൾ തിരു സിനിമയായിരുന്നു തീർച്ചയായും നമുക്ക് പറയേണ്ടിവരും. അതുപോലെ തന്നെ ഈ സിനിമയുടെ അവസാന ഭാഗത്ത് അനൗൺസ് ചെയ്തിരിക്കുന്ന L3, അതായത് ഈ ലൂസിഫർ ഫ്രാഞ്ചൈസിന്റെ മൂന്നാമത്തെ സിനിമ, അതായത് അസ്രയേൽ എന്നായിരുന്നു അതിന്റെ പേര്. ഇന്ന് ഈ അടുത്ത് ദീപക് ദേവ് ഒരു ഇന്റർവ്യൂവിൽ പറയുകയുണ്ടായി എന്ന സിനിമയുടെ അവസാനം ഉഷ ഉതുപ്പ് ഒരു ഗാനത്തിലൂടെ പറയുന്നുണ്ട് ആ സിനിമയുടെ പേര്. ആ സിനിമ ബഡ്ജറ്റ് കുറച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ ഈ മുടക്കിയ ഇൻവെസ്റ്റ് കൺസിഡർ ചെയ്തിട്ട് നമുക്ക് അടുത്ത സിനിമയിലൂടെ അത് ബാലൻസ് ചെയ്യപ്പെടാനുള്ള ഒരു സാധ്യത തുറന്നു കിട്ടിയിരിക്കുകയാണ്. ആശീർവാദിന്റെ.